ഉലുവ ഇതുപോലെ ടേപ്പിൽ ഒട്ടിച്ചിട്ട് നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് ഒട്ടിച്ച് വെക്കുന്നത് വലിയൊരു രോഗത്തിന്റെ ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. അതവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞുതരാം. ഈ ചെടി നിങ്ങൾ ആരെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന മഷിത്തണ്ട് എന്നാണ് പറയുന്നത്. നമ്മളിവിടെ സ്ലേറ്റ് മായ്പ് എന്നൊക്കെ പറയും. നമ്മൾ എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സിനൊക്കെ അറിയാം നമ്മൾ സ്ലേറ്റ് മായ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് മെയിനായിട്ട് നമ്മൾ തലവേദനയുടെ ഒരു ഒറ്റമൂലിയായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. മഷിത്തണ്ട് കൂടാതെ വെള്ളത്തണ്ട് എന്നൊക്കെ പല നാട്ടിലും പറയും. നിങ്ങളുടെ അവിടേക്ക് എന്താ പറയണതെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഇത് നമ്മൾ ഇതിന്റെ വേര് നമുക്ക് ആവശ്യമില്ല. വേര് നമുക്ക് ആദ്യം മുറിച്ച് മാറ്റിയിട്ട് ഈ ചെടി നമുക്ക് പല കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ച് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ പേസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. നമ്മളിത് തലവേദനയ്ക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ നീര് മാത്രമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് അരച്ച പേസ്റ്റോ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒന്നില്ലെങ്കിൽ നമുക്കിതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്കതിന്റെ നീര് മാത്രമായിട്ട് ഒരു വെള്ള തുണിയിലോ കോട്ടൻ്റെ തുണിയിലോ മുക്കിയിട്ട് നമ്മുടെ തലവേദന ഉള്ള ഭാഗത്ത് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ ചാറോട് കൂടി തന്നെ ഈ ഇല തന്നെ നമുക്ക് അതുപോലെ തന്നെ അരച്ച വടി നമുക്ക് തലയിൽ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. വെള്ളം ചേർക്കാതെ അരയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അടുത്തതായിട്ട് നമ്മൾ ഉലുവ കുറച്ചെടുത്തിട്ട് നമ്മുടെ ഒരു ടേപ്പിൻ്റെ ഉള്ളിലേക്ക് ഉലുവ വെച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പലരും ബുദ്ധിമുട്ടുന്ന ഒരു മേജർ പ്രോബ്ലത്തിനുള്ളൊരു പ്രതിവിധി തന്നെയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ഉലുവ എടുത്തിട്ട് ഇതുപോലെ ടേപ്പിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ മോതിര വിരലും നടുവിരലിൻ്റെയും നടുഭാഗത്ത്, അതായത് മോതിര വിരലിൻ്റെയും നടു വിരലിൻ്റെയും ഇടയിലുള്ള ഭാഗത്ത് നമ്മൾ ഇതുപോലെ ആ ഉലുവ ഒട്ടിച്ച് വെച്ച ടേപ്പ് എടുത്തിട്ട് നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ. അതിന് ശേഷം മാത്രമേ ഇത് മാറ്റി കളയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇത് എന്തിനുള്ള ഒറ്റമൂലിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈൽസിനുള്ള ഒറ്റമൂലിയാണ് കേട്ടോ. ഇത് നമ്മൾ പലരും ബുദ്ധിമുട്ടുന്ന ഒരു ബുദ്ധിമുട്ടുന്ന ഏറെ ബുദ്ധിമുട്ടുന്ന ഒരു രോഗം തന്നെയാണല്ലേ മൂലക്കുരു എന്ന് പറയുന്നത്. അപ്പോൾ രോഗത്തിന്റെ തുടക്കം തന്നെയാണെങ്കിൽ നമുക്കിതുപോലെ ചെയ്തിട്ട് നമുക്ക് രോഗം പാടെ മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. കൂടാതെ നമ്മുടെ ഇതുപോലെ ഞാൻ ആ പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ നടുവിരലും മോതിര വിരലിൻ്റെയും ഇടയിലുള്ള ഭാഗത്ത് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത് നമ്മുടെ കയ്യിൽ മുള്ളു വല്ലതും തറച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വെളുത്തുള്ളി വെച്ചിട്ട് അതിനെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മുടെ മുള്ളു കൊണ്ട ഭാഗത്ത് ഒരു തുള്ള് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് അതിൻ്റെ മേലെ ഒരു അല്ലി വെളുത്തുള്ളി തൊണ്ട് കളഞ്ഞിട്ട് അതും കൂടി വെച്ച് അതിൻ്റെ മേലെ ഒരു ടേപ്പ് വെച്ച് കൊടുത്ത് ഒട്ടിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആ പതുക്കെ ആ ടേപ്പ് പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ വെളുത്തുള്ളിയുടെ കൂടെ നമ്മുടെ കയ്യിൽ പറ്റി പിടിച്ചിരിക്കുന്ന മുള്ളോ അല്ലെങ്കിൽ ചെടിയുടെ നാരോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് പോരും കേട്ടോ. അപ്പം നമുക്ക് എളുപ്പത്തിൽ തന്നെ നമ്മുടെ കയ്യിൽ തറച്ചിരിക്കുന്ന മുള്ള് ഈ ഒരു ഐഡിയ വെച്ചിട്ട് എടുക്കാവുന്നതാണ്.
വിക്സ് നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സംഭവം തന്നെയാണല്ലേ. അപ്പം നമ്മുടെ കയ്യിൽ നീർക്കെട്ടോ നീര് വീഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ വിക്സ് തടവി കൊടുക്കും. പക്ഷേ അതിനു മുന്നേ ഒരു സാധനം നമ്മൾ പ്രയോഗിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നമ്മുടെ നീർക്കെട്ടിനെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. അതൊരു നുള്ള് ഉപ്പാണ് കേട്ടോ. നമ്മൾ ഇതുപോലെ നീര് വീങ്ങിയിരിക്കുന്ന സ്ഥലത്ത് വിക്സ് തേക്കുന്നതിന് തൊട്ട് മുന്നേ ഒരു നുള്ള് ഉപ്പിട്ടിട്ട് അതിൻ്റെ മേലെ വിക്സ് ആക്കിയിട്ട് നല്ല പോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നീര് വീണിരിക്കുന്ന സ്ഥലത്ത് നീർവീക്കം മാറാനായിട്ട് വളരെയധികം സഹായകമാണ്. പിന്നെ നല്ലപോലെ തലവേദന എടുക്കുന്ന സമയത്ത് നമ്മൾ വിക്സ് തേക്കുന്നതിന് പകരം വിക്സിൻ്റെ കൂടെ അല്പം മഞ്ഞൾപ്പൊടി, അതായത് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് കുരുമുളക് പൊടി രണ്ടും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തലവേദന ഉള്ള ഭാഗത്ത് തേച്ച് നോക്കൂ. എളുപ്പത്തിൽ തന്നെ നമ്മുടെ തലവേദന പമ്പ കിടക്കും കേട്ടോ. വിക്സ് തേക്കുന്നതിനേക്കാൾ മൂന്നിരട്ടി റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇന്ന് കാണിച്ച ഈ പൊടിക്കൈകളെല്ലാം നമുക്ക് വീട്ടിലെ സാധനങ്ങൾ കൊണ്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പെട്ടെന്നൊരു firstaid എന്ന പോലെ നമുക്ക് ഇതൊക്കെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം പുതിയ വീഡിയോ ആയിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ.